Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear churidar സെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസാണ്. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ബോട്ടം ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ, പീക്കോ ഗ്രീൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറൂണ് മജന്തയ്ക്ക് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ എക്സലാണ് സൈസ്. നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഇപ്പോൾ ലാർജ് സൈസ് ആയിരിക്കും പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നിങ്ങൾ രണ്ട് സൈഡും ഒരു ഇഞ്ച് വെച്ചിട്ട്. ലാർജ് ആണെങ്കിൽ ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരിക. അതുപോലെ എക്സലാണെങ്കിൽ ഫോർട്ടി ടു. അപ്പോൾ രണ്ട് സൈഡും ഒരു ഇഞ്ച് ഓൾട്ടർ ചെയ്താൽ ലാർജ് സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ത്രിപ്പിൾ എക്സലൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്ന ഐറ്റാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരൊക്കെ മെസ്സേജ് അയച്ചോട്ടോ. ഇപ്പോൾ റീസ്റ്റോക്ക് വന്ന ഐറ്റാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ വീണ്ടും കാണിക്കുന്നത് കേട്ടോ. ഇത് ആഷ് കളറാണ്. ഒരു ആഷും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ റയർ കളറാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ചെയ്തിട്ട് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഇത് ശരാരയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ ശരാര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫെൻഡി മെറ്റീരിയലാണ്. ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഐറ്റം ആയിരുന്നു കേട്ടോ അതൊക്കെ. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ്.
നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ശരാരയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഈ കളറൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നൊരു കളറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ മെസ്സേജ് അയച്ചോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഈ ഒരു ഡിസൈനും നമ്മൾ ചെയ്തത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. നെക്കിലും അതുപോലെ സ്റ്റോൺ വർക്കാണ്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. റെഡ് അല്ല കേട്ടോ, അത് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. ഇതിൽ ഫുൾ ഹെവി വർക്കാണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അതാണ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം പലാസാണ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം പലാസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഹെവി വർക്കാണ് കേട്ടോ. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത് ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട്. അപ്പോൾ ഇത്രയും ഹെവി വർക്കുള്ള ഐറ്റം നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുമെന്ന് തന്നെ സംശയമാണ് കേട്ടോ. അത്രയും നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്.
അപ്പോൾ ചില ടോപ്പുകൾ ബാക്കിലത്തെ ഈ ഒരു പീസ് കണ്ടില്ലേ, അത് കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടുള്ളൂ. ഇതുണ്ടോ ഇതിലിങ്ങനെ ഇറങ്ങി നിൽക്കണം, അപ്പോൾ അതുപോലെ ഉണ്ടാവും. അപ്പോൾ അത് ഓക്കെ ആണെന്നുള്ളവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡാമേജ് ഒന്നുമല്ല, പക്ഷെ അത് വെയർ ചെയ്താലും നമുക്കത് അറിയില്ല. ബാക്ക് മാത്രം ചെറുതായിട്ടൊരു ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകതയാണത്. കുറച്ചിങ്ങനെ സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നതാണ്. അത് ജസ്റ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വെയർ ചെയ്താലും അറിയില്ല കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തൊരു ഐറ്റമാണ് കേട്ടോ. വീണ്ടും വീണ്ടും നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഹെവി വർക്കുള്ള ഐറ്റമാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഏത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി ഐറ്റമാണ്. നിങ്ങൾ പുറത്ത് ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ എബവ് റേറ്റ് വരുന്ന ഐറ്റമാണ് കേട്ടോ. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം പലാസോ ആണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റോൺ വർക്കില്ല, ഫുള്ള് ത്രെഡ് വർക്കാണ്. ചെറിയൊരു സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുക, സൈസ് കറക്റ്റ് ആക്കുക, കളർ ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനാണല്ലോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് മെറൂണാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ.
ഷോള് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ ആവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതും ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ ആണോ, നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ്. ഇതിൻ്റെ ഫോർ എക്സിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോസിന് മുന്നേ കൊടുത്തിരുന്നു കേട്ടോ. ഇതതിൻ്റെ സെയിം ഡബിൾ എക്സലാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ റീസ്റ്റോക്ക് വന്ന ഐറ്റാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ മെസ്സേജ് അയച്ചവരൊക്കെ ഇപ്പോൾ മെസ്സേജ് അയച്ചോ, വീണ്ടും ട്രൈ ചെയ്യുക. ഷോളിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് shade. Bottom. Next peacock blue ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. ഇത് ശരാരയാണ് കേട്ടോ. അപ്പോൾ ശരാര നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് സെയിൽ ചെയ്തിരുന്നത്. ഇന്ന് ഓഫർ സെയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ്, അപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ ഒരു ഐറ്റം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഇത് സോൾഡ് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഇതേ സെയിം പ്രൈസിൽ അല്ലെങ്കിൽ സെയിം മെറ്റീരിയലിൽ നമുക്ക് ഇവിടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി, സെയിം പ്രൈസിലോ അല്ലെങ്കിൽ സെയിം കളറിലോ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഫോട്ടോ ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. ശരാരയാണ്, വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, പീക്കോക്ക് കളറല്ല, ഗ്രീനാണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ എടുക്കണം. ജസ്റ്റ് സൈസ് മാത്രമല്ല, സ്ലീവ് ആണെങ്കിലും സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ഷോളൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഐറ്റം കയ്യിൽ കിട്ടിയതിന് ശേഷം ഓക്കെ അല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയണത് സൈസ് കറക്റ്റ് ചോദിക്കണമെന്ന്. നെക്സ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇനി കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റോക്ക് തീരുന്ന വരെയാണ് ഈ ഒരു പ്രൈസിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി പുതിയ കളക്ഷൻസ് പുതിയ പ്രൈസ് ആയിരിക്കും. ഈ ഒരു ആയിരത്തി ഒരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് വീഡിയോസും കൂടെ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്ന ഐറ്റം, അത് കഴിഞ്ഞാൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സൈസ് സൈസ് ചോദിക്കണം, കളർ ചോദിക്കണം, മെറ്റീരിയലും ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കുക, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.